പ്രിയപ്പെട്ട പ്രേക്ഷകരെ, തിരുവനന്തപുരത്ത് നിന്നൊരു വാർത്ത വരുന്നു. തിരുവനന്തപുരത്ത് വർക്കലയിൽ ഉത്സവത്തിനിടെ ക്ഷേത്രത്തിൽ തീപിടുത്തമുണ്ടായിരിക്കുന്നു. ഇടവ മാന്തറ ക്ഷേത്രത്തിലെ താൽക്കാലിക പന്തൽ കത്തി നശിച്ചു. വെടിക്കെട്ടിനിടെ തീപ്പൊരി പന്തലിൽ പതിക്കുകയായിരുന്നു. ആളപായം ഉണ്ടായിട്ടില്ല എന്നതാണ് ആശ്വാസകരമായ കാര്യം. നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കാണാം. ആ റോഷിപാൽ നമുക്കൊപ്പം ചേരുന്നുണ്ട്. റോഷി, വലിയൊരു ദുരന്തമാണ് ഒഴിഞ്ഞു പോയതല്ലേ? Good morning.
Good morning Arunkumar. ഇന്ന് പുലർച്ചെയാണ് ഇടവ മാന്തറ ക്ഷേത്രത്തിൽ ശിവരാത്രി ഉത്സവമാണ്. അതിന്റെ രാവിലെയുള്ള വെടിക്കെട്ടാണ്. പുലർച്ചെയുള്ള വെടിക്കെട്ടിനിടെ തീപ്പൊരി ചിതറിത്തെറിക്കുകയായിരുന്നു. ഓലമേഞ്ഞ താൽക്കാലിക പന്തലാണ്. ആ പന്തലിന് മുകളിലേക്ക് തീപ്പൊരി ചിതറി വീഴുകയും അത് തീപിടുത്തത്തിൽ കലാശിക്കുകയും ചെയ്തു. ഉടൻ തന്നെ അഗ്നിരക്ഷാ സേനാ സംഘമെത്തി തീ കെടുത്തുകയായിരുന്നു. ഏതായാലും ക്ഷേത്രത്തിലേക്ക് തീ പടർന്നിട്ടില്ല. ആ പന്തൽ കത്തി നശിച്ചു. അതും വലിയ അപകടമുണ്ടായില്ല, ആളപായവുമില്ല. വലിയ തിരക്കുള്ള, വലിയ ആൾക്കൂട്ടമെത്തുന്ന ക്ഷേത്രം കൂടിയാണ്. ഏതായാലും വലിയ ദുരന്തമാണ് ഒഴിവായത്.
ഓക്കെ,
കൃത്യമായ ഇടപെടൽ അഗ്നിരക്ഷാ സേനയുടെ ഭാഗത്തുനിന്നുമുണ്ടായി. അരുൺകുമാർ.
അത് എന്തായാലും ആശ്വാസകരമായ കാര്യം. ആ വലിയ തീപിടുത്തമാണ്. പ്രേക്ഷകർ നോക്കൂ, ഒരു പന്തൽ പൂർണ്ണമായിട്ടും കത്തി നശിക്കുന്നത് പ്രേക്ഷകർക്ക് കാണാം. ഈ വെടിക്കെട്ടുണ്ടായപ്പോൾ അതിൻ്റെ തീപ്പൊരി വന്ന് ഈ പന്തലിൽ വീഴുകയായിരുന്നു. ഇടവയിലെ മാന്തറ ക്ഷേത്രത്തിലെ ഒരു താൽക്കാലിക പന്തലുണ്ട്. ആ പന്തലാണ് പൂർണ്ണമായിട്ടും കത്തി നശിച്ചിരിക്കുന്നത്. വെടിക്കെട്ടിനിടെ തീപ്പൊരി പന്തലിൽ പതിച്ചപ്പോഴാണ് ഈ വലിയ തീപിടുത്തമുണ്ടായത്. ആളപായം ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. അഗ്നിശമന സേനയും നാട്ടുകാരും ഭക്തജനങ്ങളും ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും എല്ലാവരും ചേർന്ന് വളരെ പെട്ടെന്ന് ആ താൽക്കാലിക പന്തലിലെ തീപിടുത്തം അവസാനിപ്പിച്ചു എന്നുള്ളതാണ്. നിയന്ത്രണ വിധേയമാക്കുകയും ചെയ്തു. റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്. പ്രിയപ്പെട്ട